ദൈവനാമത്തിന് മഹത്വം. എൻ്റെ പേര് ജിതിൻ, ഇതെൻ്റെ വൈഫാണ്. വൈഫിൻ്റെ പേര് റിൻസി എന്നാണ്. ഞങ്ങൾ നിരണം സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് ഈ മാസം 6-ാം തീയതിയാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ വിഷയം എൻ്റെ വൈഫിൻ്റെ ഒരു രോഗസൗഖ്യത്തിൻ്റെ കാര്യമായിരുന്നു. അങ്ങനെ എൻ്റെ വൈഫിൻ്റെ ആ രോഗസൗഖ്യം കിട്ടി. അതിൻ്റെ സാക്ഷ്യം പറയാൻ വേണ്ടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. കഴിഞ്ഞൊരു 10 മാസം മുന്നേ എൻ്റെ വൈഫിൻ്റെ റൈറ്റ് ബ്രസ്റ്റിൻ്റെ അവിടെ ആയിട്ട് ചെറിയ തടുപ്പ് പോലെ കാണപ്പെട്ടു. ആ സമയത്ത് എൻ്റെ വൈഫ് ക്യാരിങ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം ഡെലിവറി കഴിഞ്ഞിട്ട് ചെയ്യാമെന്നുള്ള ഇതിലിരുന്നു. പക്ഷേ ഡെലിവറിയുടെ ലാസ്റ്റ് സ്റ്റേജൊക്കെ ആയപ്പോഴത്തേന് അത് സൈസ് ചെറുതായിട്ടൊരു മാറ്റം വന്നു. ആ മുഴ ചെറുതായിട്ട് വലുതായി. അങ്ങനെ ഈ മാർച്ച് 6-ാം തീയതി ഡെലിവറി കഴിഞ്ഞു. ദൈവം നമ്മളെ ഞങ്ങൾക്കൊരു പെൺകുഞ്ഞിനെ തന്ന് അനുഗ്രഹിച്ചു. അങ്ങനെ മാർച്ച് 8-ാം തീയതി സർജറി ചെയ്ത് ആ മുഴ ഞങ്ങൾ റിമൂവ് ചെയ്തു. പക്ഷെ അത് ബയോപ്സി കഴിച്ച റിസൾട്ട് വന്നപ്പോൾ അതിൽ ക്യാൻസറിൻ്റെ ആയിട്ടുള്ള കണ്ടൻറ്റുണ്ട്. അപ്പം എത്രയും പെട്ടെന്ന് ഒരു ഓൺകോളജിസ്റ്റിനെ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എറണാകുളത്ത് ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറെ കൺസൾട്ട് ചെയ്തു. അപ്പോൾ റിസൾട്ട് നോക്കിയിട്ട് ഡോക്ടർ പറഞ്ഞത് ഇതിന് ട്രീറ്റ്മെൻറ്റ് ആവശ്യമുണ്ട്, കീമോ ചെയ്യേണ്ടി വരും. എന്നിരുന്നാലും PET CT എന്ന് പറഞ്ഞൊരു സ്കാനുണ്ട്. ആ സ്കാൻ ചെയ്ത് എത്രത്തോളം നിൻ്റെ മകളുടെ ശരീരത്തിൽ ഇത് സ്പ്രെഡായിട്ടുണ്ടെന്ന് നോക്കിയിട്ട് വേണം ട്രീറ്റ്മെൻറ്റ് എങ്ങനെ വേണമെന്ന് സ്ഥിരീകരിക്കാനെന്ന് പറഞ്ഞു. പക്ഷേ ആ PET scan എടുക്കാൻ പോകുന്നതിന് മുന്നായിട്ട് എൻ്റെ മാതാവ് പറഞ്ഞതിൻ്റെ ബേസിൽ ഞങ്ങളിവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു മാർച്ച് 6-ാം തീയതി, ഏപ്രിൽ 6-ാം തീയതി. അങ്ങനെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. എൻ്റെ ആദ്യത്തെ നിയോഗമായിട്ട് തന്നെ ഞാൻ ഇതാണ് എഴുതിയിരുന്നത്. അങ്ങനെ അന്ന് ഉടമ്പടി എടുത്ത അച്ഛൻ പറഞ്ഞായിരുന്നു, മാതാവ് സമയത്തിന് മേൽ അധികാരമുള്ള മാതാവാണ്. അപ്പോൾ ഞാൻ എൻ്റെ വിഷയം പ്രത്യേകമായി വെച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ ഉടമ്പടി എടുത്ത് അന്ന് എനിക്ക് അച്ഛനെ കാണാൻ സാധിച്ചില്ല. അത് വൈഫിനെ കൊണ്ടുവരാൻ പറ്റിയില്ല. കാരണം സർജറി കഴിഞ്ഞ് വൈഫിൻ്റെ ബോഡിയിൽ ഒരു ഡ്രെയിൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ 2 ദിവസം കഴിഞ്ഞിട്ട് ഡ്രെയിൻ എടുത്തിട്ട് ഈ സ്കാൻ ചെയ്യുന്നതിന് മുന്നേ ഞാൻ വൈഫിനെയും കൂട്ടി ഇവിടെ വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചിട്ടാണ് സ്കാന് പോയത്. അപ്പോൾ ഈ സ്കാന് പോകുന്ന സമയത്തെല്ലാം എനിക്ക് ഇവിടുന്ന് കിട്ടിയ ആ കാശ് രൂപ ഞാൻ വൈഫിൻ്റെ കൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് പ്രാർത്ഥിച്ചാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതും. ആ ഉടമ്പടി തൈലം വെച്ച് ഞാനും എൻ്റെ വൈഫും സ്ഥിരം പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ ആ തൈലവും ആ ഉപ്പും എല്ലാം എൻ്റെ വൈഫിന് കൊടുക്കുമായിരുന്നു. ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി കൊടുക്കുമായിരുന്നു. അതൊക്കെ ഞങ്ങൾ ശരിയായ രീതിയിൽ യൂസ് ചെയ്യുമായിരുന്നു. അങ്ങനെ സ്കാൻ ഞങ്ങൾ വ്യാഴാഴ്ച ചെയ്തു. ഈ തിങ്കളാഴ്ച റിസൾട്ട് വന്നു. അപ്പോൾ കീമോ ചെയ്യണമെന്ന് പറഞ്ഞ അതേ ഡോക്ടർ തന്നെ ആ സ്കാനിൻ്റെ റിസൾട്ട് നോക്കിയിട്ട് പറഞ്ഞു, നിൻ്റെ മകളുടെ ശരീരത്തിൽ ഇതെങ്ങും സ്പ്രെഡായിട്ടില്ല, ക്യാൻസറിനായിട്ടുള്ളൊരു അംശം പോലും നിൻ്റെ ബോഡിയിൽ കാണുന്നില്ല, അതിന് ഒരു ട്രീറ്റ്മെൻറ്റും വേണ്ടാന്ന് കീമോ ചെയ്യണമെന്ന് പറഞ്ഞ ഡോക്ടർ തന്നെ പറയിടയായി. അപ്പോൾ എൻ്റെ മാതാവ് വലിയ സൗഖ്യമാണ് എൻ്റെ വൈഫിന് കൊടുത്തിരിക്കുന്നത്. ഇന്ന് ഇവിടെ വന്ന് കഴിഞ്ഞാൽ സാക്ഷ്യം പറയാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. കാരണം ഈ കഴിഞ്ഞ 6-ാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. കാരണം ഇത്ര ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ മാതാവ് വലിയൊരു അതിശയമാണ് എൻ്റെ വൈഫിന് കൊടുത്തിരിക്കുന്നത്, വലിയ സൗഖ്യമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് സാക്ഷ്യം ഞാൻ പറയാവുന്ന, ഞാൻ അന്ന് തന്നെ മനസ്സിൽ തീരുമാനിച്ചതാണ്, എൻ്റെ മാതാവ് എന്നെ ഇവിടെ വന്ന് സാക്ഷ്യം പറയാനായിട്ട് എന്നെ ഇടയാക്കണമെന്ന്. ഒരാഴ്ച സമയത്തിനുള്ളിൽ തന്നെ എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയാനുള്ള ഇട കിട്ടി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് ഒരാഴ്ച കാലഘട്ടം പോലും ഈ ഉടമ്പടിയിൽ ആയിട്ടില്ല എന്നുള്ളതാണ്. അപ്പം നിയോഗം വെക്കുമ്പോൾ ഈ ക്ലാസ് കേട്ടിപ്പോൾ ബഹുമാനപ്പെട്ട അച്ഛൻ എപ്പോഴും ഓർമ്മപ്പെടുത്താറത് പോലെ, അല്ലെങ്കിൽ പല സാക്ഷ്യങ്ങളിൽ നിന്നും നമുക്ക് അനുഭവത്തിയാവുന്നത് പോലെ, ഉടമ്പടിയുടെ പ്രാർത്ഥന സമയ ചുരുക്കത്തിൻ്റെ പ്രാർത്ഥനയാണ്. അപ്പം കാനായിലെ കല്യാണ വിരുന്നിലെ പരിശുദ്ധ അമ്മ ഉണ്ടായ പെട്ടെന്നൊരു എമർജൻസിയെ മാതാവ് പെട്ടെന്ന് അതിനൊരു പരിഹാരം കണ്ടെത്തുന്ന അല്ലെങ്കിൽ ഒരു വേഗത ഈ പ്രാർത്ഥനയ്ക്കുണ്ട്. ആ ഒരു ബോധ്യത്തിലാണ് ഇന്ന് ജീവിത പങ്കാളിയുമായിട്ട് ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തുന്നത്. അതിന് രണ്ട് ഭാഗങ്ങളൊന്ന്, ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് വളരെ ചുരുങ്ങിയ ദിവസങ്ങളോ അല്ലെങ്കിൽ മണിക്കൂറുകൾക്കപ്പുറം ലഭിച്ചൊരു അനുഭവമാണ്. അതിലാദ്യം പറഞ്ഞ ഡോക്ടർ തന്നെയാണ് പിന്നീട് ഇങ്ങനൊരു കാര്യത്തിൻ്റെ ആവശ്യമില്ല എന്നുള്ളത് ഒരു വലിയൊരു ദൈവിക ഇടപെടലായിട്ട് തന്നെ ഈ കുടുംബം കാണുന്നതാണ്. അതിന് ഈ അൾത്താരയിൽ വന്ന് ബഹുമാനപ്പെട്ട അച്ഛനെ കണ്ടതും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം വരുവാനായിട്ടൊരു കാരണമായി എന്ന് പറയുന്നുണ്ട്. അപ്പം ഈ ഉടമ്പടി എന്ന പ്രാർത്ഥനയിൽ ഒരുപാട് പേര് ഇതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഒരു നിയോഗത്തിനാണ് വന്നത് എന്നാണ് പറഞ്ഞത്. അപ്പം പരിശുദ്ധ അമ്മ ഇങ്ങനെ ഒരു ഇടപെടലിലൂടെ ഒരു കുടുംബത്തിലേക്ക് വിശ്വാസത്തിൻ്റെ ആദ്യത്തെ ഒരു അനുഭവം നൽകിയിട്ടുണ്ട്. ഇനി ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഇനിയും കൂടുതൽ ദൈവം കൂടെ ഉണ്ടെന്ന് ഇനിയും വ്യക്തമായിട്ടും പ്രകടമായിട്ടും അനുഭവിക്കുവാനായിട്ട് ഉടമ്പടിയിലെ എല്ലാ കാര്യങ്ങളും ഈ കുടുംബത്തെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ വഴി നൽകിയ എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
വന്ന് ഉടമ്പടി സാക്ഷ്യം പറയാൻ എനിക്ക് സാധിച്ച അമ്മ മാതാവിന് 1000 നന്ദി. ഞാൻ ആദ്യം ഉടമ്പടി എടുത്തത് ഈ വർഷം ജനുവരിയിലായിരുന്നു. എൻ്റെ പേര് ജോമോൻ. ഞാൻ ഉടമ്പടി എടുത്ത നിയോഗം വിവാഹമായിരുന്നു. എൻ്റെ വിവാഹം നടക്കുന്നില്ലായിരുന്നു. ഞാൻ വിവാഹത്തിന് ഉടമ്പടി എടുക്കുകയും അതിൻ്റെ ഫലമായി എനിക്ക് ഈ മാസം ഏപ്രിൽ 15-ന് വിവാഹം നടക്കുകയും ചെയ്തു. എൻ്റെ വിവാഹ പങ്കാളി ഈ നിൽക്കുന്ന അലീനയാണ്. ഞങ്ങളുടെ വിവാഹം നടക്കുന്നത് ഇപ്പം 10 ദിവസമായതേ ഉള്ളൂ. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി സാക്ഷ്യം പറയാമെന്ന് നേർച്ചയുണ്ടായിരുന്നു. അങ്ങനെ ഉടമ്പടി സാക്ഷ്യം പറഞ്ഞ ഉടമ്പടി എടുത്ത ശേഷം എനിക്ക് എല്ലാ ദിവസവും പള്ളിയിൽ പോകാനും പ്രാർത്ഥിക്കുവാനും ഉടമ്പടിയിൽ മുന്നോട്ട് പോകാനും പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുവാനും അനാഥമന്ദിരങ്ങളിൽ പോയി അവർക്ക് വേണ്ട സാഹചര്യങ്ങൾ ചെയ്തു കൊടുക്കുവാനും എനിക്ക് ഒത്തിരിയേറെ കാര്യങ്ങൾ നടന്നു. അതിന് ഞാൻ അമ്മ മാതാവിന് 1000 നന്ദി പറയുന്നു. എനിക്ക് ഈ ഉടമ്പടി ഇനി മുന്നോട്ട് പോകാൻ എനിക്ക് വന്ന് സഹായിക്കണമെന്ന് നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്താൽ ഇത് ഈ മകൻ തന്നെ വന്ന് ഉടമ്പടി എടുത്തൊരു കാര്യമാണ്. അതായത് വിവാഹമെന്ന കൂദാശ സ്വീകരിക്കുവാനായിട്ടുള്ള തടസ്സങ്ങളെല്ലാം മാറണമെന്നുള്ളതായിരുന്നു ഉടമ്പടിയിലെ നിയോഗവും. ഒപ്പം അത് വിവാഹത്തിന് ശേഷം തനിക്ക് ദൈവം നൽകിയ ജീവിത പങ്കാളിയുമായിട്ട് ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യപ്പെടുത്താമെന്നുള്ള വലിയൊരു വിശ്വാസ പ്രഖ്യാപനത്തിൻ്റെ ഭാഗമായിട്ടിന്ന് തൻ്റെ ജീവിത പങ്കാളിയുമായിട്ട് ഇവിടെ സാക്ഷ്യം പറയാനായിട്ട് വന്നതാണ്. അപ്പോൾ വ്യക്തമായിട്ട് ചുരുങ്ങിയ വാക്കുകളിലാണ് പറഞ്ഞതെങ്കിലും വ്യക്തമായിട്ട് ഉടമ്പടിയിലെ കാര്യങ്ങൾ വ്യക്തിപരമായിട്ട് ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയെന്നുള്ളതും അപ്പം പ്രാർത്ഥിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയോഗം ഇതായിരുന്നതുകൊണ്ട് തന്നെയാണ് ഈ സാക്ഷ്യം നമ്മൾ ഇവിടെ പറയിപ്പിക്കുന്നതും. അപ്പം ജീവിതത്തിൽ ഇതുപോലെ തടസ്സമായിരുന്ന സാഹചര്യങ്ങളെല്ലാം ഒരു വ്യക്തി സ്വന്തമായിട്ട് പ്രാർത്ഥിച്ച് പ്രവർത്തിച്ച് ഉത്തരം ലഭിച്ച ആ വ്യക്തിയുമായിട്ട് ഇവിടെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഉടമ്പടി എന്ന പ്രാർത്ഥനയോടൊപ്പം കൂടെ സഞ്ചരിക്കുന്ന ഒരു ദൈവ സാന്നിധ്യം അല്ലെങ്കിൽ മാതാവ് നമ്മുടെ കാര്യത്തിൽ എത്രയും വേഗം ഇടപെടുമെന്നുള്ളൊരു വലിയൊരു ദൈവാനുഭവത്തിൻ്റെ ഒരു സാക്ഷ്യം കൂടിയാണ്. ഏറെ പ്രത്യേകിച്ച് ഇനിയും ഉടമ്പടിയിലെ ഈ കുടുംബജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് ദൈവാനുഭവങ്ങൾ ഇനിയും ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഈ കുടുംബത്തിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച്
ഞാൻ ആനക്കുളത്തു നിന്നാണ് വരുന്നത്. ഞാൻ +2 കഴിഞ്ഞ് 1 ഇയർ ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചു. ഞാൻ ഈ കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ ഒരു കസിൻ ചേച്ചി പറഞ്ഞിട്ടാണ് ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ ഈ സെപ്റ്റംബറിൽ തന്നെയായിരുന്നു എൻ്റെ എക്സാം. ഞാൻ ഇതുവരെ A1 തൊട്ട് B2 വരെ പഠിച്ചിട്ടും ഇതുവരെ റീഡിങ്ങിനോ ലിസണിങ്ങിനോ പാസ്സായിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് റീഡിങ്ങിനും ലിസണിങ്ങിനും പാസ്സായത് B2 ഗോയിത്ത് എക്സാമിനാണ്. എൻ്റെ എക്സാം കോലാപ്പൂർ വെച്ചായിരുന്നു. എനിക്കിപ്പോഴും അറിയില്ല ഞാൻ എങ്ങനെയാണ് അവിടെ പോയി പാസ്സായെന്നും. എല്ലാം എൻ്റെ ഉടമ്പടി മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. അതുപോലെ ആ എക്സാമിൻ്റെ സമയത്ത് എനിക്ക് വന്ന ക്വസ്റ്റ്യൻസ് ഞാൻ ഇതുവരെ കണ്ടിട്ട് കൂടി ഇല്ലാത്ത ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഞാൻ ബാക്കി എല്ലാ ക്വസ്റ്റ്യൻസും ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പഠിച്ചിട്ടാണ് പോയത്. പക്ഷേ എനിക്ക് അവിടെ വന്ന ക്വസ്റ്റ്യൻ ഞാൻ ആദ്യമായിട്ട് കാണുന്ന ക്വസ്റ്റ്യൻ ആയിരുന്നു. അതുപോലെ എൻ്റെ സ്പീക്കിങ്ങിൻ്റെ സമയത്ത് ഞാൻ പറഞ്ഞു വന്നപ്പം എൻ്റെ സ്പീക്കിങ്ങിന് ചെറിയ മിസ്റ്റേക്കൊക്കെ വന്നായിരുന്നു. എങ്കിലും എൻ്റെ ഉടമ്പടി മാതാവ് എന്നെ പാസ്സാക്കി തന്നു. ഞാൻ സെപ്റ്റംബറിൽ ജർമ്മനിക്ക് പോവുകയാണ്. പിന്നെ എൻ്റെ എക്സാമിൻ്റെ സമയത്ത് ഞാൻ മാതാവിൻ്റെ കാശുരൂപം ഉപയോഗിച്ചായിരുന്നു. ആദ്യമായിട്ടാണ് എനിക്ക് ആ സമയത്ത് മാതാവിൻ്റെ കാശുരൂപത്തിൻ്റെ പവർ എന്തോരമാണെന്ന് മനസ്സിലായത്. പിന്നെ എൻ്റെ വ്യക്തി ജീവിതത്തിൽ പറയുവാണെങ്കിൽ ഉടമ്പടി എന്നെ ഒരുപാട് മാറ്റി. എൻ്റെ ദേഷ്യം കുറേ കുറച്ചു, എൻ്റെ സങ്കടം കുറേ കുറച്ചു. ഏറ്റവും ഉപരിയായിട്ട് ദൈവത്തോട് കുറേ അടുക്കാൻ എന്നെ സഹായിച്ചു. ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് എനിക്ക് കുറേ പേരെ സഹായിക്കാൻ പറ്റി. ഞാനിപ്പം ജർമ്മൻ പഠിപ്പിക്കുകയാണ്. അതുകൂടാതെ എന്നോട് ജർമ്മനെ പറ്റി ചോദിക്കുന്നവരോടും ഡൗട്ട് ചോദിക്കും കുറേ പറഞ്ഞു കൊടുക്കാൻ പറ്റി. അതുപോലെ എനിക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ അത്യാവശ്യം കാശ് കൊടുത്ത് സഹായിക്കാനൊക്കെ പറ്റി. ആത്മീയമായിട്ട് എനിക്ക് വന്ന മാറ്റം കുറേ പ്രാർത്ഥിക്കാൻ പറ്റി, ദൈവത്തോട് കുറേ സംസാരിക്കാൻ, ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ പോലെ സംസാരിക്കാൻ പറ്റി. എൻ്റെ കുറേ ടെൻഷൻസ് കുറഞ്ഞു. നാളെ എന്താവുന്ന ടെൻഷൻ ഇല്ലാണ്ടായി. എല്ലാത്തിനുപരിയായിട്ട് ഞാൻ എന്താണോ മനസ്സിൽ ആഗ്രഹിച്ചത്, ഏതൊക്കെ രീതിയിലാണ് പ്രാർത്ഥിക്കാനായിട്ട് ആഗ്രഹിച്ചതെല്ലാം ചെയ്യാൻ പറ്റി. പിന്നെ ഉടമ്പടി എടുത്താൽ പിന്നെ ഞാൻ ചെയ്ത ഒരു കാര്യവും പരാജയമായിട്ടില്ല. ഞാൻ ചെയ്ത എല്ലാ കാര്യവും നല്ല വിജയമായിരുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് തനിക്ക് പുറത്തേക്ക് പോകുവാനായിട്ടുള്ള കാര്യങ്ങൾ ഉടമ്പടിയിലൂടെ ക്രമീകരിക്കപ്പെട്ടു, അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ ഇടപെടലാണ് തൻ്റെ ഈ ഒരു യാത്രയും എന്നുള്ളതാണ്. അപ്പോൾ തൻ്റെ ഈ 19-ാമത്തെ വയസ്സിൽ ഈ മകൾക്കുണ്ടായ ഒരു പരീക്ഷയുടെ അനുഭവം ഒരു ദൈവാനുഭവമായിട്ടാണ് നമ്മുടെ മുൻപിൽ ഇപ്പോൾ പങ്കുവെക്കുന്നത്. അപ്പം ഈ ഒരു സാക്ഷ്യത്തിലെ വാക്കുകൾ വായിക്കുമ്പം ഈ മകൾ കണ്ടിട്ടില്ലാത്തൊരു ചോദ്യം ചോദിച്ചു എന്നുള്ളതും, അല്ലെങ്കിൽ ആ ഒരു കോൺഫിഡൻസോടു കൂടിയല്ല, പക്ഷേ അതിൽ പൂർണ്ണമായിട്ടും മാതാവിനെ മാത്രം വിളിച്ച് പരീക്ഷ എഴുതിക്കൊണ്ടാണ് വിജയിച്ചെന്നുള്ളൊരു ബോധ്യത്തിലാണ് ഇപ്പം ഈ മകൾ ഇവിടെ നിൽക്കുന്നതും. ഒരുപക്ഷെ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് വിശ്വാസവും വിശ്വാസത്തിൽ അടിയുറച്ച ഒരു പ്രവർത്തനവും ഭാവിയിൽ ദൈവത്തിൽ ആശ്രയിച്ചൊരു പ്രത്യാശ നിറഞ്ഞൊരു ജീവിതവും നമ്മൾ ദൈവത്തിന് മുമ്പിൽ വാഗ്ദാനം കൊടുക്കുമ്പോഴേക്കും നമ്മൾ വചനം സാക്ഷ്യപ്പെടുത്തുന്നത് പോലെ ഒരുപക്ഷെ നമ്മൾ പണി തീർക്കാത്ത നഗരത്തിലും നമ്മൾ നടാത്ത വൃക്ഷത്തിൻ്റെയും ഫലവും കർത്താവ് ഞങ്ങൾക്ക് നൽകുമെന്നുള്ളൊരു വാഗ്ദാനം ബൈബിളിലുണ്ട്. അതായത് നിങ്ങളുടെ വിശ്വാസത്തിൽ ദൈവം അല്ലെ വിശ്വാസത്തിന് നിരതമായ വിശ്വാസത്തിൽ അടിയുറച്ച നന്മ പ്രവർത്തനങ്ങൾ ചെയ്യുവാനായിട്ട് തൻ്റെ ചെറുപ്പത്തിൽ തന്നെ ഒരു വ്യക്തി മുന്നോട്ട് വരുമ്പോൾ, പരിശുദ്ധ അമ്മയുടെ സംരക്ഷണത്തിലും സാന്നിധ്യത്തിലും മുന്നോട്ട് വരുമ്പോൾ കർത്താവ് ഈ വ്യക്തിയെ കൂടുതൽ തന്നിലേക്ക് ചേർത്ത് നിർത്തുവാനായിട്ട്, കാരണം അവസാനം ഈ മകൾ തന്നെ സാക്ഷ്യത്തിൽ പറയുന്നുണ്ട് വ്യക്തമായിട്ട്, ഞാൻ പ്രാർത്ഥിക്കുവാനും ഒപ്പം പ്രാർത്ഥനയുടെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുവാനായിട്ട് ശ്രമിച്ചു എന്നുള്ളതും ഈ സാക്ഷ്യത്തിലുണ്ട്. അപ്പം നമ്മൾ പഠിച്ച മതബോധനവും അപ്പച്ചനും അമ്മച്ചിയും പറഞ്ഞു തന്ന വിശ്വാസത്തിൻ്റെ വലിയ സത്യങ്ങളുമൊക്കെ ഗ്രഹിക്കുവാനായിട്ട് ഒരു ദൈവാനുഭവമായിട്ടൊരു സ്റ്റാർട്ടിങ്ങോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു അനുഭവമായിട്ടാണ് മാറുന്നത്. അപ്പം ഇനിയും മുന്നോട്ട് പോകുമ്പോഴേക്കും ഈ ഒരു പരീക്ഷയുടെ അനുഭവം ജീവിതത്തിൽ എപ്പോഴും ദൈവ സാന്നിധ്യത്തിൻ്റെയും ദൈവിക ഇടപെടലിൻ്റെയും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെയും ഒക്കെ വലിയൊരു ഓർമ്മയായിട്ട് തീരട്ടെ എന്നും ഇപ്പോൾ ഒരുപാട് തീക്ഷ്ണത ഉടമ്പടി ജീവിക്കാൻ ദൈവം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വം.